കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ദുബായിലൊക്കെ പോയിട്ട് വന്നു. ഇന്ന് രാവിലെ 4 മണിക്ക് വന്നു. ഇന്നലെ അവിടെ നിന്ന് 9:30 9:30-ന് എമിറേറ്റ്സ് ഫ്ലൈറ്റായിരുന്നു. അത് തിരുവനന്തപുരത്ത് 2:59 ആയപ്പോഴത്തേക്ക് ലാൻഡ് ചെയ്തു. 3, 3:30, 3 മണിയായപ്പോഴത്തേക്ക് വെളിയിലിറങ്ങി. പിന്നെ എമിഗ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. എമിഗ്രേഷനിൽ എക്സിറ്റൊക്കെ അടിച്ചു. തിരിച്ച് ഞാൻ ഒരു 5 മണിയായപ്പോഴത്തേക്ക് വീടെത്തി. അപ്പോൾ ഞാനിന്നലെ ഒരു വീഡിയോ വാട്സപ്പിലൂടെ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എയർപോർട്ടിൽ എമിറേറ്റ്സിന്റെ ടെർമിനൽ 3-ൽ നിന്നിട്ട് ഒരു ഇത് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചെത്തി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 2025-ൽ ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2025 മാർച്ച് 29-ാം തീയതി ശനിമാറ്റമാണ്. ശനി മാറുമ്പോഴത്തേക്ക് കുറച്ച് പ്രയാസങ്ങളുള്ള നക്ഷത്രങ്ങളുണ്ട്. ഏഴരാണ്ട് ശനിയിലുള്ള നക്ഷത്രങ്ങളും കണ്ടക ശനിയിലുള്ള നക്ഷത്രങ്ങളുമാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രയാസമായിട്ട് വരുന്നത്. അത് എന്തായാലും ഞാനത് ലോഡ് ചെയ്യും. ഇപ്പം നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് രോഹിണി അത്തം തിരുവോണം. ഈ രോഹിണി അത്തം തിരുവോണക്കാർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പോൾ രോഹിണിയെ സംബന്ധിച്ചോളം അവർക്ക് നല്ല സമയമാണ്. രോഹിണിയെ സംബന്ധിച്ചോളം അവരുടെ കണ്ടകശനി മാറുകയാണ്. കണ്ടകശനി മാറിയിട്ട് അവർക്ക് വളരെ നല്ല സമയമാണ് വരുന്നത്. അവരെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു. 10-ാം ഭാവത്തിൽ കണ്ടകശനി ആയിരുന്നു. ഇപ്പോൾ മാർച്ച് 29 ആകുമ്പോഴത്തേക്ക് കണ്ടകശനി മാറും. പിന്നീട് അവർക്ക് വളരെ നല്ലതാണ്. തടസ്സപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും മാറ്റം ഉണ്ടാവും. പക്ഷേ അത് വളരെ ശ്രദ്ധിക്കണം. അതിൽ വേഴദശയിൽ നിൽക്കുന്നവർക്ക് വളരെ ഗംഭീരമായിരിക്കാം. ചന്ദ്രദശ അവർക്ക് വളരെ ഗംഭീരമായിരിക്കാം. അങ്ങനെ ദശാകാലങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഏതൊരു സമയമോശം വന്നാലും നമ്മൾ ദശാകാല സമയം നല്ലത് വന്നാലും നമ്മൾ ദശാകാലത്തിനെ കുറിച്ചാണ് നോക്കുന്നത്. അപ്പം അത് നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കണം. ദശാകാലങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ ദശാകാലങ്ങളിൽ ചില അപഹാരങ്ങൾ വരും, അതും നമ്മൾ ശ്രദ്ധിക്കണം. ജ്യോതിഷം ഒരു കാര്യം വെച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ അതിലേക്ക് പോവരുത്. ഇപ്പോൾ കണ്ടശനി ഉള്ളവർക്ക് തന്നെ നല്ല ദശാകാലത്തിലൂടെയാണ് അവർ പോകുന്നതെങ്കിൽ അത് വലുതായിട്ട് എഫക്റ്റ് ചെയ്യില്ല, പകുതി എഫക്റ്റ് ചെയ്യുള്ളൂ. അത് ഇനി മോശം ദശാകാലത്തിലൂടെയാണെങ്കിൽ അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാതെ എടുത്ത് പിടിച്ചട ഒരാളൊരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു ജ്യോതിഷൻ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് ചിലപ്പോൾ അവൻ ഒരു ആംഗിൾ നോക്കിയിട്ടായിരിക്കും പറയുന്നത്. പെട്ടെന്ന് ചാടി വീഴരുത്. ജ്യോതിഷത്തിൽ ഒരുപാട് പ്രമാണങ്ങളുണ്ട്, ജ്യോതിഷത്തിൽ ഒരുപാട് ആംഗിളുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ എടുത്ത് വിളിച്ചോളെ, അയ്യോ എനിക്ക് പ്രയാസമാണേ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിക്കരുത്. ജ്യോതിഷം അറിയാമെന്നുള്ളവരത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പം രോഹിണിയെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവരുടെ മുടങ്ങി കിടക്കുന്ന സംരംഭങ്ങളും തൊഴിൽപരമായിട്ട് അവർക്ക് പ്രൊമോഷൻ കിട്ടാത്തവർക്ക് പ്രൊമോഷൻ, അങ്ങനെ ഇൻക്രിമെൻറ്റ് കിട്ടാത്തവർക്ക് ഇൻക്രിമെൻറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും രോഹിണിയെ സംബന്ധിച്ചോളം വളരെ നല്ലത്. 2025 വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ വരുന്നത് അത്തം. അത്തം ദേവഗണത്തിലുള്ളൊരു നക്ഷത്രമാണ്. അത്തത്തിനെ സംബന്ധിച്ചോളം കണ്ടകശനിയാണ്. അത്തത്തിന് കണ്ടകശനി ആരംഭിക്കുകയാണ്. വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ വ്യാഴത്തിൽ നിൽക്കുന്ന അത്തം വളരെ ഭയക്കേണ്ട ആവശ്യമില്ല. ചന്ദ്രനിൽ നിൽക്കുന്ന അത്തവും വലുതായിട്ട് ഭയക്കേണ്ട ആവശ്യമില്ല ദശാകാലങ്ങൾ. രാഹുവും ശനിയിൽ നിൽക്കുന്ന അത്തം വളരെയധികം ശ്രദ്ധിക്കണം. ഓരോ കാര്യങ്ങൾക്കും തടസ്സം വരും. വീഴ്ച അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. വാഹനങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഓട്ടിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ധനം നഷ്ടപ്പെട്ടു പോവാതിരിക്കുക. മറ്റുള്ള നിങ്ങൾ നല്ല സ്നേഹത്തോടെ പോകുന്നവരുമായിട്ട് ശത്രുത കിട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിനാശകാലേ വിപരീത ബുദ്ധി, അത് വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് മുന്നോട്ട് പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവോണമാണ്. തിരുവോണത്തിനെ സംബന്ധിച്ചോളം അവർക്ക് നല്ല സമയമാണ്. തീർച്ചയായും അവർ നല്ല നിലയിൽ എത്തിച്ചേരും. അവർക്ക് 25 പൊതുവെ നല്ലതായിട്ടാണ് കാണുന്നത്. മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. വേഴദശയിലൂടെ പോകുന്നവർക്ക് വളരെ നല്ലതാണ്. അവരെല്ലാം നേടുന്നത് വേഴദശയിലാണ്. അപ്പം അതുപോലെ ചന്ദ്രദശ അവർക്ക് നല്ലതായിട്ട് തന്നെ ഇരിക്കാം. കുജദശ അവർക്ക് നല്ലതായിട്ട് ഇരിക്കാം. ശനി രാഹുവും മാത്രമാണ് അവർക്ക് പ്രയാസം. പിന്നെ കേതുവും ചില സമയം ആവശ്യമില്ലാത്ത ഏതുക്കളുണ്ടാക്കി അവർക്ക് പ്രയാസങ്ങൾ, അവരെടുത്തു ചാട്ടം കാരണം പ്രയാസങ്ങൾ വരുത്താം. അല്ലാതെ തെറ്റായ ഡയറക്ഷനിലൂടെ സഞ്ചരിക്കുന്നത് കാരണം ധനനഷ്ടമൊക്കെ സംഭവിക്കും. അപ്പം ഇത്രയും നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ എനിക്കൊരു വാർണിംഗ് കൂടെ മറ്റുള്ളവർക്ക് തരാനുണ്ട്. അതൊരു ലീഗൽ വാർണിംഗ് ആണ്. എൻ്റെ പേരിൽ കലിയുഗ ജ്യോതിഷം എന്ന പേരിൽ ആരെങ്കിലും അത് മിസ്യൂസ് ചെയ്യുകയോ എൻ്റെ വീഡിയോ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലൈൻ്റ് ആവും, ലീഗൽ ആക്ഷൻ എടുക്കുക. അത് കേരള ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രേഷൻ നമുക്കുണ്ട്. പിന്നെ വന്നിട്ട് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. കേസും വഴക്കുമറ്റൊക്കെ നടക്കേണ്ടതായിട്ട് വരും. എന്തായാലും നമുക്ക് അഡ്വക്കേറ്റ് ഉണ്ട്, സ്ഥാപനത്തിന് ലീഗൽ അഡ്വൈസറുണ്ട്. പിന്നെ അത് അദ്ദേഹം നോക്കിക്കോളും. പക്ഷേ നിങ്ങളത് ശ്രദ്ധിക്കണം. പിന്നെ എന്തെങ്കിലും മിസ്യൂസ് ചെയ്യുക, എൻ്റെ വീഡിയോ എടുക്കുകയോ ചെയ്താൽ നിങ്ങളുടെ യൂട്യൂബ് തന്നെ ചിലപ്പോൾ പൂട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം.
ഇല്ലീഗൽ ആയിട്ടുള്ള ഇത് വരും, കോപ്പി റൈറ്റിങ് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അത് ട്രേഡ് മാർക്ക് ഉണ്ടാവേണ്ടത് കാരണം അതിൽ TM അടിച്ചിട്ടുണ്ട്. കലിയുഗ ജ്യോതിഷൻ TM ആണ്. ഇനി ആർക്കും അത് ഇന്ത്യക്കകത്ത് ആർക്കും തന്നെ അത് റൺ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ വന്നിട്ട് ഈ പേരും ആർക്കും ഉപയോഗിക്കാൻ സാധിക്കില്ല. അത് നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. നാളെ ഞാനൊരു ചാനലിനെതിരെ റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്, അവർക്ക് അതിൻ്റേതായ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊരു മുന്നറിയിപ്പായിട്ട് കണക്കാക്കുക. അപ്പോൾ അത് ട്രേഡ് മാർക്ക് എൻ്റേത് മാത്രമല്ല, ട്രേഡ് മാർക്കുള്ള എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും. പിന്നെ കോപ്പി റൈറ്റുള്ള എല്ലാ വീഡിയോയും അവർക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ഞാൻ 9-ാം തീയതി എറണാകുളത്ത് കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. 9-ാം തീയതി എറണാകുളത്ത് രാവിലെ 10 മണിക്ക് വന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാം. പിന്നെ പാലക്കാട് 11-ാം തീയതി, താമരശ്ശേരി സിറ്റി മോളിൽ 13-ാം തീയതി. പിന്നെ നിങ്ങൾക്ക് എന്നെ നിങ്ങളുടെ വീട്ടിലിരുന്ന് കാണണം, എൻ്റെ സ്പീച്ച് കേൾക്കണം, അല്ലെങ്കിൽ അറിവുണ്ടാവണം എന്നുണ്ടെങ്കിൽ, ജ്യോതിഷത്തെക്കുറിച്ച് അറിവ് നേടണമെന്നുണ്ടെങ്കിൽ, ജ്യോതിഷമെന്ന് മാത്രമല്ല എല്ലാ മേഖലയെക്കുറിച്ചും ഞാൻ പറഞ്ഞു തരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ കൗമുദി ചാനലിലൂടെ ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 7:30 മണി തൊട്ട് 8 മണി വരെ എൻ്റെ സ്പീച്ച് അല്ലെങ്കിൽ പരിപാടി ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെയും കാണാം. അപ്പോൾ നമ്മുടെ നാട്ടിലെ അപകടങ്ങളും അരുംകൊലകളൊന്നും തന്നെ സംഭവിക്കാതിരിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ വന്നിട്ട് നിങ്ങളെല്ലാ പേരും സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.